എല്ലാവർക്കും വസുദേവ കുടുംബത്തിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഓം ശ്രീ ഗണേശായ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം സം സരസ്വതിയെ നമഃ. നമ്മൾ ഇന്നലെ വരെ പഠിച്ചത് ശ്ലോകം 7 വരെയാണ് പഠിച്ചത് അല്ലേ? അടുത്തത് എട്ടാമത്തെ ശ്ലോകം, നാരായണീയം എട്ടാമത്തെ ശ്ലോകം പഠിക്കാം. എട്ടാമത്തെ ശ്ലോകം ഞാനൊന്ന് വായിക്കാം, അതിനുശേഷം നമുക്ക് വിശദമായിട്ട് അത് അർത്ഥം നോക്കാം, വ്യാഖ്യാനം. നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനജസ്രം വിതരതി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം. ഇവിടെ ഭഗവാനെ ആശ്രയിക്കുന്ന നാം ഓരോരുത്തരും നമസ്കാരപ്രിയനാണ് ഭഗവാൻ. ഭഗവാനെ നമസ്കരിച്ചാൽ നമുക്ക് ഭഗവാൻ എന്തും നൽകുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ ഇവിടെയുള്ളപ്പോൾ നമ്മൾ നിസ്സാരമായ പാരിജാതത്തെ തേടി പോകുന്നു. അതായത് പാരിജാതത്തിൻ്റെ പ്രത്യേകത എന്താണ്? അതായത് സ്വർഗത്തിലെ വൃക്ഷമാണല്ലോ ഈ കൽപ്പവൃക്ഷം എന്ന് പറയുന്നത്. ഈ പാരിജാതത്തിൻ്റെ പ്രത്യേകത ഇന്ദ്രൻ്റെ പൂന്തോട്ടത്തിലെ ഒരു വൃക്ഷമാണ് പാരിജാതം. അവിടെ ചെന്ന് നമ്മൾ എന്താവശ്യപ്പെട്ടാലും പാരിജാതം നമുക്ക് നടത്തിത്തരും. നമ്മൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് മാത്രമേ പാരിജാതം നൽകുന്നുള്ളൂ. ഇനി എങ്ങനെയുള്ളവർക്കാണ് ഈ പാരിജാത വൃക്ഷത്തിൻ്റെ ഫലം ലഭിക്കുക? അതായത് നമ്മൾ മനുഷ്യരാണ്, നമുക്ക് നേരിട്ട് സ്വർഗത്തിലെത്താൻ സാധിക്കില്ല അല്ലേ? അപ്പോൾ നമ്മുടെ പുണ്യങ്ങളുടെ ശ്രേയസ് കൊണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം പുണ്യം നമ്മൾ ആർജിക്കുന്നോ അപ്പോൾ ആ പുണ്യങ്ങളുടെ തീവ്രത കൊണ്ട് നമുക്ക് മരണശേഷം എവിടെ എത്താൻ സാധിക്കും? സ്വർഗത്തിലെത്താൻ സാധിക്കും. ഇനി ശരീരമുള്ളപ്പോഴാണ് നമുക്ക് ഈ ഭോഗവസ്തുക്കളുടെ എല്ലാം ആവശ്യമുള്ളത് അല്ലേ? അപ്പോൾ സ്വർഗത്തിലെത്തി ആ പാരിജാതത്തിനോട് ചെന്ന് നമുക്ക് എന്ത് ഭോഗ വസ്തുക്കളാണ് നമുക്ക് ആവശ്യപ്പെടേണ്ടത്? അപ്പോൾ അവിടെ പാരിജാതം നിഷ്ഫലമായി പോവുകയാണ്. കാരണം നിഷ്ഫലമെന്ന് പറയാൻ സാധിക്കില്ല, എങ്കിലും നമ്മൾ മനുഷ്യരുടെ അമിതമായിട്ടുള്ള ആശകൾ നിറവേറ്റിത്തരാനായിട്ട് ഒരിക്കലും പാരിജാതത്തിന് സാധിക്കില്ല. അതിനെവിടെ പോകണം? സ്വർഗത്തിൽ പോകണം. അപ്പോൾ സ്വർഗത്തിൽ പോയി പാരിജാതത്തിനോട് നമ്മൾ എന്താവശ്യപ്പെട്ടാലും ആ ആവശ്യപ്പെട്ടത് മാത്രമേ നമുക്ക് നേടിത്തരാൻ സാധിക്കൂ പാരിജാതത്തിന്. പക്ഷേ ഭഗവാൻ എങ്ങനെയാണ്? നമ്മൾ ഒന്നും ആവശ്യപ്പെട്ടില്ലെങ്കിലും നമുക്ക് എന്താണോ വേണ്ടത്, എന്താണോ നല്ലത്, അതെല്ലാം ഭഗവാൻ നിറച്ച് ഒരു ഭക്തന് കൈ നിറച്ചു കൊടുക്കുകയാണ്. അതായത് കുചേലൻ്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ. കുചേലൻ ഒന്നും ആവശ്യപ്പെട്ടില്ല, പക്ഷെ എന്നിട്ടും ഭഗവാൻ നിറച്ചു കൊടുക്കുകയാണ്. അതുപോലെ ധ്രുവന് ഭഗവാനെ കണ്ടതോട് കൂടിയിട്ട് ഇനി വേറൊന്നും വേണ്ട എന്നുള്ളൊരു ചിന്തയാണ് വന്നത്. പ്രത്യേകിച്ച് ഈ നിസ്സാരമായിട്ടുള്ള ഈ ഭൂമിയിലെ സുഖഭോഗങ്ങളോ ആഗ്രഹ സാഫല്യമോ ഇതൊന്നും തന്നെ വലുതല്ല എന്നൊരു തോന്നൽ ധ്രുവന് വരികയാണ്. അപ്പോൾ ധ്രുവനൊന്നും വേണ്ട ഭഗവാനെ കാണുമ്പോൾ. പക്ഷെ എന്നിട്ടും ആ ഒരു ധ്രുവ പദവി ഭഗവാൻ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നതിനേക്കാൾ, നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ നമ്മൾ സാധാരണ മനുഷ്യരാണല്ലോ, നമുക്ക് എന്താണ് നല്ലത് എന്താണ് ചീത്ത എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ പല പല ആഗ്രഹങ്ങളുടെയും പിറകെ പോകും. അത് നേടിയെടുക്കാനായിട്ടുള്ള ആ ഒരു ത്വരയിൽ നമ്മൾ സർവവും മറന്ന് അതിനു വേണ്ടി പരിശ്രമിക്കും. അങ്ങനെ അത് നേടിയെടുക്കും. ഒരു പക്ഷേ ആ ഒരു നേട്ടം നമ്മൾ എത്ര തീവ്രമായിട്ട് ആഗ്രഹിച്ച് നേടിയെടുത്തത് എന്തോ ആയിക്കൊള്ളട്ടെ, അതൊരു പക്ഷേ നമുക്ക് നല്ലതായിക്കൊള്ളണമെന്നില്ല, അല്ലേ? അപ്പം നമുക്ക് വേണ്ടത് ഹിതമായത് എന്താണോ അതേ ഭഗവാൻ തരൂ. അതെന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ചില ആഗ്രഹങ്ങൾ നമ്മുടെ സാധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഹിതമായതായിരിക്കില്ല. ഭഗവാനല്ലേ അതെല്ലാം അറിയൂ. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളേക്കാൾ ഭഗവാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? നിനക്ക് വേണ്ടത് എന്താണോ അത് ഞാൻ തന്നുകൊള്ളാം. അതുകൊണ്ടാണ് നമ്മളെ കുറച്ചൊക്കെ കാത്തിരിപ്പിക്കുന്നത്, അല്ലേ? അപ്പോൾ ഈ ഓരോ വാക്കിൻ്റെയും അർത്ഥത്തിലേക്ക് നമുക്ക് പോകാം.
നമ്രാണാം പുര, നമിക്കുന്നവരുടെ മുൻപിൽ. നമസ്കാരപ്രിയനാണല്ലോ ഗുരുവായൂരപ്പൻ. അപ്പോൾ ഭഗവാനെ നമസ്കരിക്കുക എന്നാൽ എന്താണ്? ഭഗവാനിൽ ഒരു സമർപ്പിത ബുദ്ധി ഉണ്ടായിരിക്കണം നമുക്ക്. നമ്മളെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതാണ് നമസ്കാരം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്രാണാം പുര, അപ്പൊ നമിക്കുന്നവരുടെ മുൻപിൽ സതതമപി എല്ലായ്പ്പോഴും, ഓൾവേസ്, സന്നിധത്തെ സന്നിധാനം ചെയ്യുന്നു. അതായത് എല്ലായ്പ്പോഴും ഭഗവാൻ കൂടെയുണ്ട്. സർവവും സമർപ്പിക്കുന്ന ഓരോ ഭക്തനും എന്തൊക്കെ വേണോ അതെല്ലാം നൽകാൻ, എല്ലാം നേടിക്കൊടുക്കാൻ ഭഗവാൻ സദാ കൂടെ തന്നെ ഉണ്ട്. തൈ അവരാൽ അനഭ്യർത്ഥിതാൻ അഭ്യർത്ഥിക്കപ്പെടാത്ത കാമാൻ അർത്ഥാൻ അഭി. കാമാൻ എന്നാൽ എന്താണ്? നമ്മുടെ കാമങ്ങൾ, ആഗ്രഹങ്ങൾ. അർത്ഥാൻ എന്നാൽ എന്താണ്? പുരുഷാർത്ഥങ്ങൾ. പരമാനന്ദ സാന്ദ്രാം ഗതിംച, പരമാനന്ദ സാന്ദ്രമായിട്ടുള്ള ആ പരമഗതിയെയും ഭഗവാൻ കൊടുക്കും. അപ്പോൾ നമ്മുടെ ആഗ്രഹം എന്താണോ, നമ്മൾ ആഗ്രഹിക്കുന്നത് മാത്രമല്ല ഭഗവാൻ നൽകുന്നത്. നമ്മൾ ഭഗവാനെ നേരിട്ട് കാണുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ഭഗവാൻ എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അത് മാത്രമല്ല ഭഗവാൻ തരിക. ഭഗവാൻ എന്താണോ നിനക്ക് ഉചിതമായത് അതെല്ലാം ഞാൻ തരും. ഇനി നീ ചോദിച്ചില്ലെങ്കിലോ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരും. അപ്പോൾ ചോദിച്ചാലും കിട്ടും, ചോദിച്ചില്ലെങ്കിലും കിട്ടും. ഇനി അതിനേക്കാൾ ഉപരിയായി ആ പരമാനന്ദമായിട്ടുള്ള ആ ഒരു ഗതിയെയും അല്ലെങ്കിൽ ആ ഒരു തൃപ്തിയെയും മോക്ഷത്തെയും ഭഗവാൻ നമുക്ക് പ്രദാനം ചെയ്യും എന്നാണ് പറയുന്നത്.
അജസ്രം വിതരതി, അതായത് ഭഗവാൻ എല്ലായ്പ്പോഴും വിതരണം ചെയ്യുന്നു, നൽകുന്നു. ഹരേത്വം അല്ലയോ ഭഗവാനെ, ഇത്തം ഇങ്ങനെ, നിശേഷലഭ്യ ഏവർക്കും ലഭ്യമായിട്ടുള്ള, നിരവധി കഫല അതായത് അവധി ഇല്ലാത്ത ഫലത്തോടു കൂടിയതുമായ, അതായത് അനവധി ഫലത്തെ പ്രദാനം ചെയ്യുന്ന, പാരിജാത അസി പാരിജാതമാകുന്നു അങ്ങ്. അതായത് ആ പാരിജാതം നമ്മൾ എന്താഗ്രഹിച്ചാലും നമുക്ക് അത് നേടിത്തരുന്നു അല്ലേ? അപ്പോൾ ഭക്തരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുന്ന പാരിജാതമാണ് അങ്ങ്. അയം അർത്തിവ്രജ, അർത്ഥികളുടെ ഈ സമൂഹം, ഈ കൂട്ടം. അർത്ഥികൾ എന്നാൽ എന്താണ്? ആഗ്രഹമുള്ളവർ അല്ലെ? നമ്മളെല്ലാം കാമാർത്ഥികളാണല്ലോ. അപ്പോൾ ഈ അർത്ഥികളുടെ ഈ കൂട്ടം അല്ലെങ്കിൽ ഈ സമൂഹം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമം, നിസ്സാരമായ ആ ശക്രവാടീ ദ്രുമത്തെ. എന്താണ് ശക്രവാടി ദ്രുമം? പറഞ്ഞുല്ലോ, ഇന്ദ്രന്റെ ഉദ്യാനത്തിലുള്ള കൽപ്പവൃക്ഷം. നമ്മൾ എന്താഗ്രഹിച്ചാലും അതെല്ലാം നേടിത്തരുന്ന ആ കൽപ്പവൃക്ഷത്തെയാണ് കൽപ്പവാടി ദ്രുമം അല്ല ശക്രവാടി ദ്രുമം എന്ന് പറയുന്നത്. വ്യർത്ഥം അഭിലഷതി, അത് വെറുതെ ആഗ്രഹിക്കുകയാണ്, വ്യർത്ഥാണ്. അതായത് നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്തും തരാൻ സാധിക്കുന്ന പാരിജാതമായിട്ടുള്ള ഭഗവാൻ ഇവിടെ ഉള്ളപ്പോൾ ആ കൽപ്പവൃക്ഷത്തെ നമ്മൾ ആശ്രയിക്കേണ്ടതുണ്ടോ? അത് വെറും വ്യർത്ഥമല്ലേ? അതത് എത്ര ക്ഷുദ്രതയാണ് എന്നൊക്കെ ആ ഒരു നിസ്സാരവൽക്കരിച്ചിട്ട് പറയാണ്. നമ്രാണാം സന്നിധത്തെ, അതായത് നമിക്കുന്നവരുടെ മുൻപിൽ സതതമപി എല്ലായ്പ്പോഴും ഭഗവാൻ എല്ലാം പ്രദാനം ചെയ്യുന്നു. നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം സാക്ഷാത്കരിക്കാൻ ഭഗവാൻ നമ്മളെ സഹായിക്കുന്നു. ഇനി അത് മാത്രമാണോ? ഇനി സർവവും സമർപ്പിക്കുന്നവർക്ക് എന്താ പറയുന്നത്? കാമാനജസ്രം വിതരതി പരമാനന്ദ സാന്ദ്രാം ഗതിംച. ആ അളവറ്റ ആ പരമാനന്ദത്തെയും ഭഗവാൻ പ്രദാനം ചെയ്യുന്നു. എന്തൊന്ന് ലഭിച്ചാലാണോ നമുക്ക് വേറെ ഒന്നും വേണ്ട എന്ന് തോന്നുന്നത് അല്ലെ? ആ ഒരു പരമാനന്ദത്തെ പ്രദാനം ചെയ്യാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കൂ. എല്ലാവർക്കും ഈ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും ഇല്ലേ? അതായത് വല്ല വ്യത്യാസങ്ങളുണ്ടോ ഭഗവാന്? ഇപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ ഒരു ജോലി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ എത്ര കഷ്ടപ്പെട്ടാലും എത്ര നല്ല ക്വാളിഫിക്കേഷൻസ് ഉണ്ടായാലും എത്ര ഹാർഡ് വർക്ക് ചെയ്താലും എക്സാംസ് ഒക്കെ നല്ല മെറിറ്റിൽ തന്നെ പാസ് ഔട്ട് ആയാലും നമുക്കത് കിട്ടണമെന്നില്ല. അത്രയൊന്നും ബുദ്ധിമുട്ടില്ല അത്രേ ഭഗവാനെ ലഭിക്കാൻ. നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി? നമ്മൾ മനസ്സാലെ ഭഗവാനെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ആ ഒരു നിഷ്കാമമായിട്ടുള്ള ഭക്തിയോടെ ഭഗവാനെ സമീപിച്ചാൽ ആ ഭഗവാൻ നമുക്ക് എന്തും നൽകും എന്നാണ് പറയുന്നത്. ഇവിടെ യാതൊരു വ്യത്യാസങ്ങളുമില്ല. ഇന്ന ആൾക്ക് മാത്രമേ കൊടുക്കൂ അല്ലെങ്കിൽ ഇന്ന ആൾക്ക് മാത്രമേ ഫലങ്ങൾ ലഭിക്കൂ എന്നുള്ള വ്യത്യാസങ്ങൾ ഭഗവാന്റെ മുൻപിലില്ല. എല്ലാ സൃഷ്ടികളും ഭഗവാന് തുല്യമാണ്. ഇനി കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ ഉള്ള യാതൊരു വ്യത്യാസവുമില്ല.
വലിയ വലിയ പരമഗുരുക്കന്മാരായിട്ടുള്ള, അതായത് നാരദ മഹർഷിയെ പോലെയുള്ള അത്തരത്തിലുള്ള ആ സപ്തർഷികളെ പോലെ അത്രയും സുഹൃതികളായിട്ടുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു. അവർക്ക് മാത്രമാണോ? അല്ല, അസുരന്മാർക്ക് ലഭിക്കുന്നില്ലേ? പ്രഹ്ലാദൻ അസുരനായിരുന്നില്ലേ? ആ പ്രഹ്ലാദന് ഭഗവാൻ ആ ഒരു വൈകുണ്ഠ പദവി നൽകി അനുഗ്രഹിച്ചില്ലേ? ഇനി ധ്രുവന് സാധിച്ചു ഇല്ലേ? അതുപോലെ രാക്ഷസന്മാർക്ക് സാധിക്കുന്നില്ലേ? വിഭീഷണന് ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഭഗവാൻ വിഭീഷണനെ അനുഗ്രഹിക്കുന്നുണ്ട് ഇല്ലേ? അതുപോലെ മൃഗങ്ങൾക്ക് സാധിക്കുന്നില്ലേ? ആ ഒരു ഗജേന്ദ്രന്റെ കഥ ഒന്ന് ഓർത്തു നോക്കൂ. അപ്പോൾ ഭഗവാൻ അങ്ങനെയുള്ള ഭേദങ്ങളൊന്നുമില്ല. സ്ത്രീകളെ ഭഗവാൻ സംരക്ഷിക്കുന്നില്ലേ? അഹല്യ, ശിലയായിരുന്ന അഹല്യയ്ക്ക് മോക്ഷം നൽകിയത് ആരാണ്? ഭഗവാനാണ്. അപ്പോൾ ഭഗവാന്റെ മുൻപിൽ ഭക്തന് യാതൊരു ഭേദങ്ങളും ഇല്ല. അവൻ പുരുഷനാണോ സ്ത്രീയാണോ ഉയർന്ന ജാതനാണോ ഉന്നത കുലജാതനാണോ, അവൻ്റെ വർണ്ണം, യാതൊരു വ്യത്യാസങ്ങളും ഭഗവാൻ അവിടെ നോക്കുന്നില്ല. ഭഗവാന്റെ മുൻപിൽ സർവവും സമർപ്പിക്കുന്ന, അതായത് എല്ലാറ്റിലും ഭഗവാനെ കാണാൻ സാധിക്കുന്ന ഏതൊരുവനും ഭഗവാൻ പ്രാപ്തനാണ് അല്ലെ? അപ്രാപ്യനായിട്ടുള്ള ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് വേണമെന്നാണ് പറയുന്നത്? ആ നിസ്സാരമായിട്ടുള്ള പാരിജാതത്തെ കുറിച്ച് ഓർക്കാതെ ആ അനന്തനായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് ചിന്തിക്കൂ, അദ്ദേഹത്തിന്റെ കാരുണ്യത്തെ കുറിച്ച് ചിന്തിക്കൂ. പാരിജാതത്തെ നേടണമെങ്കിൽ അത് എത്ര കഠിനാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സുകൊണ്ട് ഭഗവാനെ നമസ്കരിക്കുക, അതുപോലെ സർവവും ഭഗവാനിൽ സമർപ്പിക്കുക, നിർമ്മലമായ മനസ്സ് സൂക്ഷിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ആ പാരിജാതത്തിനേക്കാൾ ഫലം നൽകാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭക്തന് ഭഗവാൻ എല്ലായ്പ്പോഴും പ്രാപ്യനാണ്. ദ്രൗപദിയുടെ കഥ കേട്ടിട്ടുണ്ടല്ലോ. ആ രാജസദസ്സിൽ വെച്ച് അപമാനിക്കപ്പെട്ടപ്പോൾ സർവവും ത്യജിച്ചുകൊണ്ട് എല്ലാറ്റിനെയും, അതായത് അതുവരെ droupati തൻ്റെ സാരിയിലുള്ള പിടുത്തം വിട്ടിട്ടുണ്ടായിരുന്നില്ല. സാരി പിടിച്ചു വെച്ചുകൊണ്ടാണ് ഭഗവാനെ വിളിച്ചിരുന്നത് അല്ലെ? പക്ഷേ ആ സാരിയുടെ ആ ഒരു പിടുത്തം വിട്ട് ഭഗവാനെ സർവവും നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ, എല്ലാം പോയി ഇനി അങ്ങ് മാത്രമേ ഉള്ളൂ എന്നുള്ള ധാരണയിൽ ആ ഒരു അവസ്ഥയിൽ വിളിച്ചപ്പോഴാണ് ഭഗവാൻ ഓടി വന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കേണ്ടത്? ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ മറ്റെല്ലാറ്റിനെയും മറന്നേക്കാം, ഭഗവാൻ മാത്രമാണ് ആശ്രയം എന്ന് ചിന്തിച്ചിട്ട് ഭഗവാനെ വിളിച്ചു നോക്കൂ. ആ ഭഗവാൻ നമ്മുടെ അരികിലേക്ക് ഓടിയെത്തും. ദ്രൗപദിക്ക് എത്രയോ തവണ ഭഗവാന്റെ ആ സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു ഇല്ലേ? രാജസദസ്സിൽ വെച്ച് മാത്രമാണോ? അല്ല, കാട്ടിൽ വെച്ച്, അതായത് ഒരിക്കൽ അതായത് ഈ പാണ്ഡവരും ദ്രൗപദിയും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് കാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവരെ അനുഗമിച്ചുകൊണ്ട് ഒരുപാട് ഋഷീശ്വരന്മാര്, ഒരുപാട് സജ്ജനങ്ങൾ അവരെ പിന്തുടർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ഭക്ഷണം വേണം അല്ലേ? അപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ ഇവർ അവിടെയുള്ള ഒരു മഹർഷി ഇവർക്ക് ഉപദേശം കൊടുക്കുകയാണ്, സൂര്യദേവനെ പ്രാർത്ഥിച്ചോളൂ, സൂര്യദേവനിൽ നിന്നും akshayapatram നേടിയാൽ ഇതെല്ലാം എളുപ്പം സാധ്യമാകും. അങ്ങനെ അവർ യുധിഷ്ഠിരനും ദ്രൗപദിയും തപസ്സനുഷ്ഠിച്ചുകൊണ്ട് സൂര്യഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി akshayapatram നേടുന്നുണ്ട്. akshayapatram കൊടുക്കുമ്പോൾ സൂര്യഭഗവാൻ പറയുന്നുണ്ട്, ഇത് എത്ര വേണമെങ്കിലും ഇതിൽ നിന്ന് ഭക്ഷണം ലഭിക്കും. പക്ഷേ അവസാനം കഴിക്കേണ്ടത് ദ്രൗപതിയാണ്. droupati കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം സൂര്യൻ ഉദിക്കുമ്പോൾ മാത്രമേ ഭക്ഷണം ലഭിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ വരുന്ന എല്ലാവർക്കും സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം ലഭിക്കുകയാണ്. ആ ഒരു വാർത്ത കൗരവന്മാരറിയാണ്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ദുർവാസാവ് മഹർഷിയും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളും കൂടി പാണ്ഡവരെ കാണാൻ പുറപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം കൗരവരുടെ അരികിലും എത്തുന്നുണ്ട്. അവിടെ വെച്ച് ദുര്യോധനൻ ഒരു മോശമായിട്ടുള്ള ഒരു പദ്ധതി തയ്യാറാക്കുകയാണ്. അതായത് ദുർവാസാവ് മഹർഷിയുടെ പ്രത്യേകത എന്താണ്? അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം വന്നാൽ അദ്ദേഹം ശപിക്കുകയും ചെയ്യും. ആരാണോ എന്താണോ എന്നൊന്നും അദ്ദേഹം നോക്കില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ദുർവാസാവിന്റെ ശാപം പാണ്ഡവർക്ക് വാങ്ങിക്കൊടുക്കണമെന്ന ഒരു ദുഷ്ചിന്ത ദുര്യോധനന്റെ മനസ്സിൽ ഉടലെടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇവരുടെ പാണ്ഡവരുടെ കയ്യിലുള്ള അക്ഷയപാത്രത്തിന്റെ മേന്മയെക്കുറിച്ചെല്ലാം. അപ്പോൾ droupati കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആർക്കും ഭക്ഷണം ലഭിക്കില്ല എന്നും അറിയാം. അതുകൊണ്ട് തന്ത്രപൂർവം ദുർവാസാവിനെ കുറച്ച് വൈകിപ്പിക്കുകയാണ് അവിടെ നിന്നും യാത്ര പുറപ്പെടാനായിട്ട്. അങ്ങനെ ദുർവാസാവ് യാത്ര പുറപ്പെട്ടു. അദ്ദേഹവും ശിഷ്യന്മാരും പാണ്ഡവരുടെ അരികിലെത്തി. അപ്പോഴേക്കും ദ്രൗപദിയുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. ഇതൊന്നും അറിയാതെ യുധിഷ്ഠിരൻ ദുർവാസാവിനെയും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളെയും ഭക്ഷണം കഴിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. എന്തോ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ദുർവാസാവ് മഹർഷി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും പറയാണ്, ഞങ്ങൾ സ്നാനം കഴിഞ്ഞിട്ട് വന്ന് ഭക്ഷണം കഴിച്ചേക്കാം എന്ന് പറഞ്ഞവർ സ്നാനത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. ആ സമയത്താണ് droupati പറയുന്നത്, തൻ്റെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, ഇനി അക്ഷയപാത്രത്തിൽ നിന്നും ഒന്നും ലഭിക്കില്ല. ഇതറിഞ്ഞ യുധിഷ്ഠിരന് വളരെയധികം ഭയമായി. കാരണം ദുർവാസാവ് മഹർഷിയുടെ ശാപം ഉറപ്പാണ്. സാക്ഷാൽ ഭഗവാനെ കൃഷ്ണനെ ശരണം പ്രാപിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ ഓടി വന്നു. വന്ന് droupati എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തരൂ, വിശക്കുന്നു എന്ന് പറയുമ്പോൾ ഭഗവാനെ ഞാൻ എന്ത് തരാനാണ്, ഇവിടെ ഒന്നും ഇരിപ്പില്ലല്ലോ. അങ്ങനെ അവിടുത്തെ അവസ്ഥകളെ കുറിച്ചൊക്കെ ഭഗവാനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഭഗവാൻ akshayapatram കൊണ്ടുവരാൻ പറയുകയും akshayapatram കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ആ പാത്രത്തിൻ്റെ അരികിലായിട്ട് പറ്റി പിടിച്ചിരിക്കുന്ന ഒരു ചീര ഇല, ആ ചീര ഇല ഭഗവാൻ ഭക്ഷിച്ചതോടുകൂടി ഭഗവാന് മാത്രമല്ല സമസ്ത സൃഷ്ടികൾക്കും, പ്രപഞ്ചത്തിലെ സമസ്ത സൃഷ്ടികൾക്കും ദുർവാസാവിനും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കും എല്ലാം സമൃദ്ധമായിട്ട്, അതായത് വയറ് നിറഞ്ഞു. അതായത് ഭഗവാന് ആ ഒരു droupati കഴിച്ച ഉച്ഛിഷ്ടം അദ്ദേഹം കഴിച്ചതോട് കൂടിയിട്ട് സൃഷ്ടികൾക്കെല്ലാം വയറ് നിറയാണ്. അപ്പോൾ പിന്നെ ദുർവാസാവിനും ശിഷ്യന്മാർക്കും ഭക്ഷണം വേണ്ട. അങ്ങനെ അവർ ആ വലിയൊരു ശാപത്തിൽ നിന്നും രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രാപ്യനാണ് ഭഗവാൻ. നമ്മൾ സർവവും സമർപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ ആശ്രയിക്കുക മാത്രമേ വേണ്ടൂ. കൽപ്പതരുവിനേക്കാൾ പാരിജാതത്തേക്കാൾ ഭഗവാൻ നമുക്ക് പ്രാപ്യനാണ്. കൽപ്പതരു നേടാനായിട്ട് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. അതുപോലെ സ്വർഗത്തിലെത്തിയാൽ മാത്രമേ അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. പക്ഷേ ഭഗവാൻ എല്ലായിടത്തും ഉള്ളവനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് ഭഗവാനിൽ സമർപ്പിക്കുകയേ വേണ്ടൂ. ആ ഭഗവാനെ നേടാൻ എത്ര എളുപ്പമാണ് അല്ലേ?
അങ്ങനെയുള്ള ഭഗവാൻ ആ കൽപ്പവൃക്ഷത്തേക്കാൾ എത്ര ശ്രേഷ്ഠനാണ്. എന്നിട്ടും ജനങ്ങൾ ഈ കൽപ്പവൃക്ഷത്തെ ആശ്രയിക്കുന്നു. അതെത്ര കഷ്ടം എന്ന് പറയാണ്. കൽപ്പവൃക്ഷത്തിന്റെ അടുത്തെത്താൻ എളുപ്പമല്ല, പക്ഷേ ഭഗവാനെ ലഭിക്കാനോ ഒന്ന് സ്മരിക്കുകയേ വേണ്ടൂ. അദ്ദേഹം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ. ആ അനുഭവം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രേഷ്ഠനായ ഭഗവാനെ ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? കൽപ്പവൃക്ഷത്തെ മറന്നേക്കൂ. അതുകൊണ്ടാണ് നിശേഷ ലഭ്യ എന്ന ഒരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഏവർക്കും ലഭിക്കുന്നു എന്നാണല്ലോ. അതുമാത്രമല്ല, പാരിജാതത്തിൻ്റെ ഫലമാണെങ്കിലോ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ഭഗവാന്റെ കാരുണ്യം അനന്തമാണ്. അത് എന്നെന്നും നമുക്ക് നേടാൻ സാധിക്കും. അതുകൊണ്ടാണ് നിരവധി കഫല എന്ന് പറയുന്നത്. അങ്ങയെ ആശ്രയിച്ചാൽ അനവധി ഫലങ്ങൾ ലഭിക്കുന്നു എന്നാണ്. അതിനെ സൂചിപ്പിക്കാനായിട്ടാണ് നിരവധി കഫല എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പാരിജാതം, അതായത് ഭഗവാനെ പാരിജാതമായിട്ട് കണക്കാക്കിക്കൊണ്ട് പറയാണ്, ഇങ്ങനെയുള്ള പാരിജാതം ഗുരുവായൂരിൽ സാക്ഷാത്തായി ജ്വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് സ്വർഗത്തിലുള്ള ആ ഒരു കൽപ്പവൃക്ഷത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ പാരിജാതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠനായ പാരിജാതമാണ് നമ്മുടെ ഗുരുവായൂരപ്പനായിട്ട് വിളങ്ങുന്നത്. ആ ഭഗവാനെ സ്മരിച്ചാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്കും അത് തിരിച്ചറിയാൻ സാധിക്കണം. കേവലമായിട്ടുള്ള ഈ സുഖ ദുഃഖങ്ങളുടെ എല്ലാം പിറകെ പോകുമ്പോൾ, ആ ഒരു ലൗകികതയിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ ഏറ്റവും മഹത്തരമായിട്ട് ഈ ജന്മത്തെ നമുക്ക് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുൻപിൽ പ്രത്യക്ഷ രൂപത്തിൽ ഭഗവാൻ വിളങ്ങുന്നുണ്ട്. ആ ഭഗവാനെ ഒന്ന് കണ്ടു നോക്കൂ, അദ്ദേഹത്തെ ഭക്തിയാ ഒന്ന് സ്മരിച്ചു നോക്കൂ. ഇതിനേക്കാളെല്ലാം പരമമായിട്ടുള്ള സായുജ്യം, സന്തോഷം, സമാധാനം എല്ലാം നമുക്ക് നേടാൻ സാധിക്കും. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. അപ്പോൾ ദിവസവും narayaneeyam പാരായണം ചെയ്യാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.